തെരഞ്ഞെടുപ്പ് കാലമാണ് വന്നിരിക്കുന്നത്. മുന്നണികൾ ഏറ്റവും വലിയ പോരാട്ടം തന്നെ പുറത്തെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ U D F ശക്തമാകുന്നത് അങ്ങനെ ആർക്കും ഇഷ്ടപ്പെടാറില്ല, പ്രത്യേകിച്ച് ചില മാധ്യമങ്ങൾക്ക്. പിണറായി വിജയന്റെ പി ആർ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന ചില മാമ മാധ്യമങ്ങൾ അതിങ്ങനെ U D F തകർച്ചയെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ മുസ്ലിം ലീഗിന്റെ എല്ലാമെല്ലാമായ പി കെ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്നും U D F മുന്നണിയെ ക്ഷീണിപ്പിക്കുന്ന ഒരു വാക്ക് പോലും കിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. മലപ്പുറത്ത് ലീഗും കോൺഗ്രസും ഒന്നാകാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നവരോട് നൂറ് ശതമാനവും ഞങ്ങൾ ഒന്നാണെന്ന് കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞതോടെ കാര്യം കഴിഞ്ഞു. പിന്നെ മറ്റു ചോദ്യങ്ങളുടെ ആവശ്യം അവിടെ വരുന്നില്ല. U D എഫിനെ ഏറ്റവും ശക്തമായി നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിന്റെ ആവശ്യം എന്നതിനപ്പുറം തന്നെ U D എഫിനെ ശക്തമാക്കാൻ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതാണിന്ന് വളരെ പുഷ്പം പോലെ അദ്ദേഹം അത് കൈകാര്യം ചെയ്തത്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ആകെയുള്ള പതിനാറ് നിയമസഭാ സീറ്റിൽ വെറും നാലെണ്ണം മാത്രമാണ് കോൺഗ്രസിന് നൽകാറുള്ളത്. അങ്ങനെ നൽകുകയും അതിൽ തന്നെ മൂന്നെണ്ണവും പരാജയപ്പെടുകയും ചെയ്യുന്നത് ലീഗ് അവിടെ കോൺഗ്രസിന് സഹായിക്കാത്തത് കൊണ്ടാണെന്ന് പലരും കോൺഗ്രസിനെ പറഞ്ഞ് പഠിപ്പിച്ചതും ചില പിന്തിരിപ്പൻ ശക്തികൾ തന്നെയാണ്. അങ്ങനെ രൂപം കൊണ്ട ശത്രുത ഇപ്പോൾ അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് അത് ഒരു പഴങ്കഥയായി മാറിയിരിക്കുന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലൂടെ. കാരണം കോൺഗ്രസിനെ കൈചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിച്ച് ആര്യാടന്റെ മകനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചയച്ചത് കോൺഗ്രസിനേക്കാളും മുന്നിൽ നിന്നത് ലീഗുകാരാണ്. അത് മറന്നിട്ടില്ല. നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദ് ഉണ്ടാകുമ്പോൾ തന്നെ മുസ്ലിം ലീഗിനെ ഒരു ശത്രുവിനെ പോലെ കണ്ട നേതാവാണ് ആര്യാടൻ മുഹമ്മദ്. എന്നിട്ടും ആ ആര്യാടൻ മുഹമ്മദിന്റെ മകനെ വൻ ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് അയ അയക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മലപ്പുറം ജില്ലയിൽ ലീഗും കോൺഗ്രസും രണ്ടല്ല ഒന്നാണ് എന്നുള്ളതിൻ്റെ സന്ദേശമാണ് അവർ നൽകിയിരിക്കുന്നത്. അതൊരിക്കലും കോൺഗ്രസുകാർ മറക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ അടുത്ത കാലത്ത് വെച്ച് കണ്ട ഏറ്റവും ഒത്തൊരുമയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അത് തന്നെ കേരളത്തിലെ U D എഫിനെ ഏറെ സന്തോഷിപ്പിക്കാനുള്ള നിമിഷമാണ്. നമുക്കറിയാം, ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റിൽ പതിനാറും നേടുമെന്ന് ഉറപ്പിക്കുമ്പോൾ കോൺഗ്രസ് എല്ലാ സീറ്റിലും വിജയിക്കും എന്നുള്ളത് കുഞ്ഞാലിക്കുട്ടി തന്നെ പറയുകയാണ്. കുഞ്ഞാലിക്കുട്ടി അത് ഉറപ്പിച്ചതോടെ ഇനി വേറെ വാക്കുകൾക്ക് അവിടെ പ്രസക്തിയില്ല. U D F പ്രവർത്തകർക്ക് സന്തോഷവും മുന്നണിക്ക് വസന്തകാലവുമാണ് വരുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അത് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ തന്നെ നമുക്ക് കേട്ടു നോക്കാം.
തീർക്കാൻ കഴിയും, തീർക്കാൻ കഴിയും, യാതൊരു സംശയവുമില്ല. പല സ്ഥലങ്ങളിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പൊന്മുണ്ടായിരിക്കും. പൊന്മുണ്ടത്ത് പിന്നെ സജീവമായ ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്. നേതാക്കൾ ഇടപെട്ട് അതോടുകൂടി പ്രശ്നം തീരും.
പൊന്മുണ്ടത്ത് പക്ഷേ കുറെ കാലങ്ങളായി തർക്കത്തിലാണ്. ഇത്തവണ പക്ഷേ അവിടെ കോൺഗ്രസ് ലീഗിനെതിരെ സി പി എമ്മുമായി പോലും സഹകരിക്കാതെ നിൽക്കുന്നു.
U D U D F ആയി മത്സരിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ട് വരില്ല പൊന്മുണ്ടത്ത്, അത് യാതൊരു സംശയവും ഇല്ല. ഇന്നത്തെ ചർച്ചയുടെ ഒരു ഗതി കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
എല്ലായിടത്തും യു ഡി എഫ് സഖ്യം തന്നെയായിരിക്കും.
യു ഡി എഫ് സഖ്യം തന്നെ ആയിരിക്കും. U D U D F U D F ആയി തന്നെയാണ് മത്സരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ ചോദ്യത്തിന് മറുപടി പറയായിരുന്നത്. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ഉണ്ടാകുക എന്നുള്ളത് നോമിനേഷൻ കഴിഞ്ഞിട്ട് പറയാമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞത് അതുകൊണ്ടാണ്.
ഈ ജില്ലാ
എന്യൂമറേഷൻ നടക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വോട്ടർമാരെ ചേർക്കാനും വോട്ടർമാരൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും ഇവിടെ ഡിസ്കഷനിൽ വന്നു. ആ കൂട്ടത്തിൽ ഇതുവരെ നടന്ന മലപ്പുറം ജില്ലയിലെ ഇലക്ഷൻ്റെ കാര്യങ്ങൾ ഒന്ന് റിവ്യൂ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പല സ്ഥലത്തും തീരുമാനങ്ങളായിക്കഴിഞ്ഞു. ഒന്നും രണ്ടും സീറ്റുകളുടെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ തവണ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രശ്നങ്ങൾ തീർത്തു പോകാൻ കഴിയും എന്നാണ് ജില്ലാ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ.
വെൽഫെയർ പാർട്ടിയുമായിട്ട് അതുപോലെ തൃണമൂൽ കോൺഗ്രസുമായിട്ട് എങ്ങനെയാണ് സഖ്യധാരണകൾ ഉണ്ടാവുക?
അതൊക്കെ രണ്ട് ദിവസം മുമ്പ് ഇപ്പോൾ മറുപടി ക്ലാരിറ്റിയോട് കൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഡെയിലി അത് എന്താണെന്ന് വെച്ചാൽ ആർക്കോ വേണ്ടി ചോദിക്കുന്ന ചോദ്യം പോലെയാണ് ഈ ചോദ്യം. അത് വേണ്ട നമ്മളെ, കാരണം ഇപ്പം അപ്പുറത്ത് എസ് ടി പി ഐ ആരോപണം ഉണ്ടല്ലോ, അതൊക്കെ എന്താ ആരും ചോദിക്കാത്തത്? യു ഡി എഫിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് ജാതകം ചോദിക്കുന്നതിന് പകരം
യു ഡി എഫ് എപ്പോഴും സ്റ്റാറ്റസ് കോ ആണ് പറയാറ്. പക്ഷെ ഇത്തവണ വാർഡുകൾ കൂടിയത് പലയിടത്തും അതിനെപ്പറ്റിയുള്ള അവകാശവാദം കോൺഗ്രസും ലീഗും ഒരുപോലെ പല സ്ഥലങ്ങളിലും ഉന്നയിക്കുന്നുണ്ട്.
ആ
അതൊക്കെ തീർക്കാൻ കഴിയുമോ?
തീർക്കാൻ കഴിയും, തീർക്കാൻ കഴിയും, യാതൊരു സംശയവുമില്ല. പല സ്ഥലങ്ങളിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പൊന്മുണ്ടായിരിക്കും. പൊന്മുണ്ടത്ത് പിന്നെ സജീവമായ ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്. നേതാക്കൾ ഇടപെട്ട് അതോടുകൂടി പ്രശ്നം തീരും.
പൊന്മുണ്ടത്ത് പക്ഷേ കുറെ കാലങ്ങളായി തർക്കത്തിലാണ്. ഇത്തവണ പക്ഷേ അവിടെ കോൺഗ്രസ് ലീഗിനെതിരെ സി പി എമ്മുമായി പോലും സഹകരിക്കാതെ നിൽക്കുന്നു.
U D U D F ആയി മത്സരിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ട് വരില്ല പൊന്മുണ്ടത്ത്, അത് യാതൊരു സംശയവും ഇല്ല. ഇന്നത്തെ ചർച്ചയുടെ ഒരു ഗതി കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
എല്ലായിടത്തും യു ഡി എഫ് സഖ്യം തന്നെയായിരിക്കും.
യു ഡി എഫ് സഖ്യം തന്നെ ആയിരിക്കും. U D U D F U D F ആയി തന്നെയാണ് മത്സരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ ചോദ്യത്തിന് മറുപടി പറയായിരുന്നത്. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ഉണ്ടാകുക എന്നുള്ളത് നോമിനേഷൻ കഴിഞ്ഞിട്ട് പറയാമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞത് അതുകൊണ്ടാണ്.
ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഇത്തവണ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇത് കോൺഗ്രസിന്റെ ഭാഗത്ത്?
ഇല്ല, ആ ഘട്ടമൊന്നും ആയില്ലല്ലോ, ആ ഘട്ടമൊന്നും ആയില്ലല്ലോ, അങ്ങനെ ഉണ്ടായിട്ടില്ല, ആ ഘട്ടമൊന്നും ആയിട്ടുമില്ല. ശരി,
രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നൊരു വലിയ മിഷൻ അവിടെ ബാക്കിയുണ്ട്. അതിന്റെ മുമ്പേ തന്നെ ലീഗ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജും കൊടുത്ത് ബാക്കിയെല്ലാം നിരീക്ഷിക്കാം എന്നൊരു ലെവലിലേക്കാണോ?
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മിഷൻ അവിടെ ഉണ്ട്. Mission will be successful.